ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിന് എന്നും ആധിപത്യമുള്ള ഒരു നിയോജക മണ്ഡലം തന്നെയാണ് പൊന്നാനി ലോക്സഭാ മണ്ഡലം. GM ബനാത്വാലയും ഇബ്രാഹിം സുലൈമാൻ സേട്ടും അതുപോലെ തന്നെ ഇപ്പോൾ ET Muhammad ബഷീറും മുൻപ് ഉണ്ടായിരുന്ന മുസ്ലിം ലീഗിൻ്റെ ഏറ്റവും ശക്തനായ നേതാക്കളിൽ ഒരാളായ E അഹമ്മദും ഒക്കെ പ്രദാനം ചെയ്ത മണ്ഡലം. 2004 ഇടത് തരംഗം അങ്ങോളം ഇങ്ങോളം ആഞ്ഞു വീശിയിട്ടും പൊന്നാനി ഒരിക്കലും ചുവന്നിട്ടില്ല എന്നുള്ളത് എടുത്തു പറയേണ്ട കാര്യമാണ്. കഴിഞ്ഞ തവണ ഇടതുപക്ഷത്തിന് വേണ്ടി മത്സരിച്ചത് PV ANVAR ആയിരുന്നു. അദ്ദേഹത്തിന് 1,93,000-ത്തോളം വോട്ടുകൾക്കാണ് അവിടെ ഇടതുപക്ഷ സ്ഥാനാർത്ഥിയെ പരാജയപ്പെടുത്തി മുസ്ലിം ലീഗ് വിജയിച്ചത്. ET Muhammad Basheer ആയിരുന്നു മുസ്ലിം ലീഗിൻ്റെ വിജയി. എന്നാൽ ഇക്കുറി വീണ്ടും ഒരു അംഗത്തിന് ശക്തമായി ശ്രമിക്കുക തന്നെയാണ് ET Muhammad ബഷീറിനെതിരെ PV Anwar. ET Muhammad Basheer ആണോ മത്സരിക്കുക എന്നുള്ളതിൽ തീർച്ചയൊന്നും ഇല്ല. എന്നാൽ PV ANVAR ഒരു കൂട്ടി തന്നെയാണ് ഇറങ്ങിയിരിക്കുന്നത്. നമുക്കറിയാം, മുസ്ലിം ലീഗ് ഇന്ന് ശിഥിലമായിക്കൊണ്ടിരിക്കുന്ന ഒരു അവസ്ഥയാണ്. കഴിഞ്ഞ കുറേ വർഷക്കാലത്തെ, അതായത് 5 പതിറ്റാണ്ടിലേറെയുള്ള പ്രൗഢിയും ഗാംഭീര്യവുമൊക്കെ കെട്ടടങ്ങിയിരിക്കുന്നു. ലീഗിൽ തമ്മിൽ തല്ല് അതിരൂക്ഷമാണ്. സമസ്ത വിഷയങ്ങളിലൊക്കെ വിവിധ അഭിപ്രായം അതിരൂക്ഷമായി മാറിയിരിക്കുന്ന സാഹചര്യത്തിൽ ലീഗിന് എങ്ങനെയായിരിക്കും കാര്യങ്ങൾ എന്നറിയില്ല. എന്നാൽ PV അൻവറിനെ സംബന്ധിച്ചിടത്തോളം നമുക്കറിയാം, ഇടതുപക്ഷത്തെ ഒരു ട്രബിൾ ഷൂട്ടർ തന്നെയാണ് PV ANVAR. ഓരോ മന്ത്രിമാർക്കെതിരെ ആരോപണം ഉന്നയിക്കുന്നതിൽ വ്യക്തമായിട്ടുള്ള കഴമ്പുണ്ട് എന്ന് ജനങ്ങൾക്ക് മനസ്സിലാക്കി കൊടുക്കാൻ PV അൻവറിന് സാധിക്കുന്നു. ഏറ്റവും ഒടുവിൽ സിൽവർ ലൈൻ പദ്ധതി അട്ടിമറിക്കാൻ ശ്രമിക്കുന്നതിൽ VD Satheesan വ്യക്തമായ പങ്കുണ്ടെന്നും അത് ബാംഗ്ലൂരിലെ IT ലോബിക്ക് വേണ്ടിയാണെന്നും പറഞ്ഞുകൊണ്ട് VD സതീശനെതിരെ അതിശക്തമായ ആരോപണമായിരുന്നു PV ANVAR ഉന്നയിച്ചത്. നിയമസഭയ്ക്കകത്തും പുറത്തും ഒരു പുലി തന്നെയാണ് PV ANVAR എന്ന് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ചുരുങ്ങിയ നാളുകൊണ്ട് തന്നെ തെളിയിച്ചു എന്ന് വേണം പറയാൻ. 2011 നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ആണ് ആര്യാടൻ മുഹമ്മദ് നിലമ്പൂരിൽ അവസാനമായി ജയിക്കുന്നത്. അതിനുശേഷം പിന്നീട് അങ്ങോട്ട് 2016-ലും 2021-ലും അത് ഇടത് കോട്ടയായി മാറുകയായിരുന്നു. ആര്യാടൻ മുഹമ്മദിൻ്റെ മകനായ ഷൗക്കത്ത് മത്സരിച്ചിട്ട് പോലും, അതായത് മുൻപ് നിലമ്പൂരിലെ നഗരസഭാ ചെയർമാനായിരുന്ന ആര്യാടൻ ഷൗക്കത്ത് നിലമ്പൂരിൽ മത്സരിച്ചപ്പോൾ 2 തവണയും പച്ച പിടിച്ചില്ല എന്നുള്ളത് വാസ്തവമാണ്. വലിയ രീതിയിൽ അദ്ദേഹത്തിനോട്, അതായത് PV അൻവറിനോട് ദയനീയമായി പരാജയപ്പെടേണ്ട ഒരു സാഹചര്യം അവിടെ ആര്യാടൻ ഷൗക്കത്തിനുണ്ടായി. PV അൻവറിന് നിലമ്പൂരിൽ ഉണ്ടാക്കിയിരിക്കുന്ന സ്വാധീനം വളരെയധികം വലുതാണ് എന്നുള്ളത് എടുത്തു പറയേണ്ട കാര്യമാണ്. ആ സ്വാധീനം കുറച്ചുകൂടി മെച്ചപ്പെടുത്താൻ വേണ്ടിയാണ് അദ്ദേഹം ശ്രമിക്കുന്നത്. മാത്രമല്ല, PV ANVAR ഇക്കുറി വീണ്ടും പൊന്നാനിയിൽ മത്സരിക്കുകയാണെങ്കിൽ ഇത്തവണ വലിയ രീതിയിലുള്ള മുന്നേറ്റമുണ്ടാക്കാൻ അദ്ദേഹത്തിന് സാധിക്കും എന്നുള്ളത് ഉറപ്പാണ്. 2014 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ അവിടെ അബ്ദുറഹ്മാൻ, ഇപ്പോഴത്തെ മന്ത്രിസഭയിലെ മന്ത്രിയായ അബ്ദുറഹ്മാനായിരുന്നു അവിടെ മത്സരിച്ച. അന്ന് ET Muhammad Basheer കഷ്ടിച്ചായിരുന്നു ജയിച്ചത് എന്നുള്ളത് എടുത്തു പറയേണ്ട കാര്യമാണ്. ഇക്കുറി ET Muhammad Basheer അല്ല, ലീഗിൻ്റെ ആര് വന്നാലും പൊന്നാനിയിൽ വലിയ രീതിയിൽ ഇടതുപക്ഷത്തിന് മുന്നേറ്റമുണ്ടാക്കാൻ, ഇടതുപക്ഷത്തിന് വിജയിക്കാൻ കഴിയുന്ന ഒരു രാഷ്ട്രീയ സാഹചര്യമായിരിക്കും ഉണ്ടാകുക.
കൂടുതൽ വാർത്തകൾക്കും വാർത്തകളിലെ വസ്തുതകൾക്കും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്യുക.